അൻപത് വയസ്സ് കഴിഞ്ഞ ആൾക്കാരുടെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്, പിന്നെ അവരൊന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ബുദ്ധിമുട്ടാണ് ഗ്യാസ്ട്രിക് കംപ്ലയിൻറ്റ്സ്. ഡോക്ടർ, വയറിന് നല്ല ബുദ്ധിമുട്ടാണ് ഡോക്ടറെ, വയറ് വീർക്കുന്നുണ്ട്, മോഷൻ ഇല്ലാത്തൊരവസ്ഥ. അങ്ങനെ വയറുമായിട്ട് ബന്ധപ്പെട്ട കംപ്ലയിൻറ്റ്സ് ആണ് ഒരു അറുപത് മുതൽ എഴുപത് ശതമാനം പറയാറുള്ളത്. അപ്പോൾ അവരോട് സംസാരിക്കുന്ന സമയത്ത്, അവർ ഹിസ്റ്ററി എടുത്ത് നോക്കുന്ന സമയത്താണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം മനസ്സിലാക്കുക. കാരണം നമ്മുടെ അൻപത് വയസ്സിന് ശേഷം നമ്മുടെ ഭക്ഷണ രീതി നമുക്ക് തന്നെ അറിയാം, നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ബാക്കിയുള്ള എല്ലാ ആക്ടിവിറ്റീസും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടാവും, ചേഞ്ച് ചെയ്തിട്ടുണ്ടാവും. കാരണം കൃത്യമായിട്ട് ഉറങ്ങുന്ന ആൾക്കാരായിരിക്കും. ബാക്കിയുള്ള എല്ലാ ആക്ടിവിറ്റീസും പണ്ടത്തതുപോലെ യുവാവായിരുന്ന സമയത്തുള്ള കാര്യം എല്ലാവരും ചെയ്യാം. പക്ഷേ ഭക്ഷണ കാര്യത്തിൽ എന്തുണ്ടാവില്ല, യാതൊരുവിധ നിയന്ത്രണങ്ങളും ഉണ്ടാവില്ല. പണ്ട് എന്താണോ കഴിച്ചത് അതുപോലെ തന്നെ അവർ ഫോളോ ചെയ്യും. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ട കാര്യം, നമ്മുടെ ബാക്കിയുള്ള എല്ലാ ബോഡിക്ക് വരുന്ന വീക്ക്നെസ് പോലെ അല്ലെങ്കിൽ ബോഡിയുടെ ബാക്കിയുള്ള ചേഞ്ചസ് പോലെ ദഹന വ്യവസ്ഥയിലും അത് വളരെ പ്രത്യക്ഷത്തിൽ തന്നെ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. പണ്ട് നമ്മൾ മൂന്നും നാലും ഇപ്പോൾ പുറത്തു പോയിട്ട് ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ അഞ്ചും അഞ്ച് പൊറോട്ട കഴിച്ച ആൾക്കാരുണ്ടാവും. ഇപ്പോൾ അവരോട് ചോദിച്ചുമ്പോൾ അവർ പറയാം, ഒന്ന് കഴിക്കാം, രണ്ട് കഴിക്കാം. കാരണം എന്താണ്, നമ്മുടെ ബോഡിയുടെ ഡൈജസ്റ്റിന് സഹായിക്കുന്ന ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ അളവ് പകുതിയോളം കുറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അതിനെ അസോസിയേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ ഡൈജസ്റ്റീവ് ഓർഗൻസിൻ്റെയും ആക്ടിവിറ്റീസ് ബോഡിയിൽ കുറഞ്ഞു കുറഞ്ഞ് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് എന്ത് ചെയ്യണം, നമ്മുടെ ലൈഫ് സ്റ്റൈലും അതിനനുസരിച്ച് നമ്മൾ മാറ്റേണ്ടതാണ്. അപ്പം മാറ്റില്ല എന്താ സംഭവിക്കുക, നമ്മളിപ്പോൾ ഫംഗ്ഷന് പോയിട്ട് യുവാവ് തൊട്ടടുത്തുള്ള യുവാവ് കഴിക്കണ പോലെ തന്നെ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിക്കത് ഫാറ്റ് മെറ്റബോളിസം കുറവായിരിക്കും. അതപ്പം എന്ത് ചെയ്യും, ദഹനവ്യവസ്ഥ പകുതിയോളം കുറവായിരിക്കും. അപ്പം നമ്മൾ അത്ര ഹെവി കഴിച്ചു കഴിഞ്ഞാൽ എന്ത്, വയറ് വീർത്തിട്ട് ഈ ഭക്ഷണ സാധനങ്ങൾ ഇൻഡൈജഷന് കാരണം. ഇത് റിക്കറൻ്റായിട്ട് തുടർച്ചയായിട്ട് ഇത് ഈ രൂപത്തിൽ ചെയ്യുകയാണെങ്കിൽ എന്ത് സംഭവിക്കും, പതിയെ പതിയെ നമ്മുടെ ഡൈജസ്റ്റ് സിസ്റ്റം ടോട്ടലി കംപ്ലൈൻ്റ് ആയിട്ട് മാറും. നമ്മൾ സ്റ്റാർട്ടിങ് തന്നെ എന്നാൽ ചെറിയ ചെറിയ പ്രയാസങ്ങൾ തുടങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അത് നമുക്ക് കോംപ്ലിക്കേഷനിലേക്ക് പോവാതെ തന്നെ അത് പൂർണ്ണമായിട്ട് അത് മാറ്റിയെടുക്കാൻ പറ്റും. നമ്മൾ ഏതൊരു അസുഖങ്ങളും കോംപ്ലിക്കേഷനിൽ പോവാതെ മാറ്റിയെടുത്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമുക്ക് അസോസിയേറ്റ് ചെയ്തിട്ടുള്ള, ഉദാഹരണത്തിന് ഗ്യാസ് ട്രബിൾ ബുദ്ധിമുട്ട് കൂടുകയാണെങ്കിൽ നമ്മളത് മൈൻഡ് ചെയ്യാതെ ഇടുകയും പിന്നീട് എന്ത് ചെയ്യും, സാധാരണ ഇതിൽ ഈ സ്പൈസി ഫുഡ് കഴിച്ചാൽ മാത്രം ഉണ്ടാവണ നെഞ്ഞെരിച്ചിലും ബുദ്ധിമുട്ടും ദഹന പ്രയാസങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ അത് കോംപ്ലിക്കേഷനിലേക്ക് പോകുമ്പോൾ എന്ത് സംഭവിക്കും, അത് മെല്ലെ ഡൈജഷൻ വീക്കായതിനു ശേഷം പിന്നീട് അത് പൈൽസായിട്ട് മാറും, അല്ലെ ഫിസ്റ്റുലായിട്ട് മാറും. കാരണം എന്താണ്, മോഷന് നല്ല പ്രയാസം ഉണ്ടാവും. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം, നമുക്ക് ഒരു അൻപത് വയസ്സിന് ശേഷം എങ്ങനെയാണ് നമുക്ക് ഈ പറഞ്ഞ ഭക്ഷണ രീതികൾ മാറ്റേണ്ടതെന്നാണ്, എന്താണ് അതിൻ്റെ പ്രാധാന്യമെന്നും ഏത് രൂപത്തിലാണ് നമുക്ക് കൈകാര്യം ചെയ്യാൻ നമുക്ക് വിശദമായിട്ട് നോക്കാം. അതിന് വീട്ടിൽ വെച്ച് തന്നെ ചെയ്യാൻ പറ്റുന്ന ക്രമീകരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഞാൻ Doctor Syed Muhsin.
നേരത്തെ പറഞ്ഞതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കംപ്ലൈൻറ്റാണ് ഈ ഗ്യാസ്ട്രിക് കംപ്ലൈൻറ്റ് ഫിഫ്റ്റി ഇയേഴ്സിന് മുകളിൽ വരുന്നത്. നമ്മൾ അതിനെ ഏറ്റവും പ്രധാനപ്പെട്ട വില്ലനായിട്ട് മനസ്സിലാക്കുന്നത് ബേക്കറി ഐറ്റംസാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ വീട്ടിൽ പ്രായമുള്ള ഒരാളുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവർ വീട്ടിൽ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ബേക്കറി പോയിട്ട് കേക്കോ ബിസ്ക്കറ്റോ വാങ്ങിക്കൊണ്ട് വരും രാവിലത്തെ സ്നാക്സിന്. ഈ രാവിലത്തെ സ്നാക്സിന് നമ്മൾ ബേക്കറി ഐറ്റംസ് ബേക്കറി ഐറ്റംസിൽ ഒരു എയ്റ്റി പെർസെൻറ്റേജും നമ്മൾ ബാക്കിയുള്ള എല്ലാ പ്രശ്നങ്ങളും പറയുമ്പോൾ ഫാറ്റി ലിവർ ആയി കഴിഞ്ഞാലും കൊളസ്ട്രോൾ ആയാലും ഡയബറ്റിക് ആയി കഴിഞ്ഞാലും ഏത് സമയത്തും നമ്മൾ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വില്ലൻ എന്താണ്? ബേക്കറി ഐറ്റംസാണ്. എന്തുകൊണ്ടാണ് പറയാൻ കാരണം? അതിൽ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് ഉണ്ട്. ഈ പറഞ്ഞ സാധനം പഞ്ചസാരക്ക് പകരമായിട്ട് ഇപ്പം വലിയ വലിയ കമ്പനികളൊക്കെ ആ ഒരു പഞ്ചസാരക്ക് പകരമായിക്കൊണ്ട് അവരുപയോഗിക്കുന്ന കൃത്രിമ പഞ്ചസാരയാണിത്. ഇത് ഏറ്റവും വ്യാപകമായിട്ടുള്ളത് എവിടെയാണ്? ഈ പറഞ്ഞ ബിസ്ക്കറ്റുകൾ, ബേക്കറി ഐറ്റംസിലാണ്. ഈ സാധനം നോർമൽ ഡൈജസ്റ്റീവ് സിസ്റ്റം അല്ല അത് ഡൈജസ്റ്റ് ചെയ്യാൻ സഹായിക്കുക. അതായത് നമ്മുടെ ശരീരത്തിലുള്ള നോർമലായിട്ടുള്ള ദഹന വ്യവസ്ഥിതിയല്ല ഈ പറഞ്ഞ സാധനം ദഹിപ്പിക്കുക. ഇത് ദഹിപ്പിക്കേണ്ട ആൾ ഉത്തരവാദിത്തമാണ് ആരുതാണ്? ലിവറിൻ്റെതാണ്. അതുകൊണ്ടാണ് ഇത് പെട്ടെന്ന് ലിവറിലേക്ക് മാറുകയും പിന്നീട് അത് പെട്ടെന്ന് ഫാറ്റി ലിവർ. കാരണം ഇത് ദഹനം നടന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ഇത് നേരെ ട്രൈഗ്ലിസറൈഡായിട്ട് ഫാറ്റായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഈ പറഞ്ഞ ട്രൈഗ്ലിസറൈഡായി കഴിയുമ്പോൾ എന്ത് ചെയ്യും? നമ്മൾ ഫാറ്റ് ശരീരത്തിൽ നമ്മൾ പറയാറില്ല, അവൻ ഫാറ്റാണ് ആളെന്ന് പറയാറുണ്ട്. എന്തുകൊണ്ടാണ്? നല്ല തടിച്ച് വീർത്ത് കിടക്കുന്ന കാരണം, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും കണ്ടാൽ അത് കുറച്ച് ഫാറ്റി ടൈപ്പാന്ന് പറയാറുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും? നോർമലിന് പകരമായിക്കൊണ്ട് വീർത്ത് വരുന്ന ഒരവസ്ഥയാണ് എന്ത് പറയുക? ഫാറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഫാറ്റി ലിവർ ആകുമ്പോൾ എന്ത് ചെയ്യും? നോർമൽ ലിവറിൻ്റെ മെക്കാനിസത്തിനെ കവർ ചെയ്തുകൊണ്ട് കൊഴുപ്പുകൾ അടിഞ്ഞു കൂടുകയും, ലിവർ എന്ന് പറഞ്ഞാൽ ശരീരത്തിലെ സെക്കൻഡ് ലാർജസ്റ്റ് ഓർഗനാണ്. നമ്മുടെ തൊലിക്ക് പുറമെ കഴിഞ്ഞാൽ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും വലിയ അവയവമാണ് എന്ത്? ലിവർ. അതിന് അഞ്ഞൂറിലധികം ഫങ്ഷൻസ് ഉണ്ട്. ഈ ആക്ടിവിറ്റീസിനെ അത് കംപ്ലീറ്റ് ബാധിക്കും. അതിൽ ഏറ്റവും പ്രധാനം എന്താണ്? ഡൈജഷൻ തന്നെയാണ്. അപ്പോൾ ഈ രൂപത്തിൽ നമ്മൾ അറിയാതെ എന്ത് ചെയ്യാണ്, ഈ പറഞ്ഞ ബേക്കറി ഐറ്റംസ് കഴിക്കുന്ന അല്ലെങ്കിൽ ബിസ്ക്കറ്റുകൾ സ്ഥിരമായിട്ട് കഴിക്കുന്നതോടുകൂടി ഈ പ്രയാസങ്ങൾ വരും. അതിന് പകരമായി കൊണ്ടുവരും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ സ്നാക്സ് ഇനിയിപ്പോൾ ബിസ്ക്കറ്റ് കഴിക്കണം എന്ന് നിർബന്ധമുള്ളതാണെങ്കിൽ നമ്പേഴ്സ് കുറയ്ക്കുക, ഒന്ന് കഴിക്കുക. അതോടൊപ്പം തന്നെ അത് എളുപ്പം ഡൈജസ്റ്റീവ് സഹായിക്കുന്നത് കാരണം നമുക്ക് തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ബോയിൽഡ് ആയിട്ടുള്ള എഗ്ഗ് കഴിക്കാം, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, പുഴുങ്ങിയ പഴങ്ങൾ കഴിക്കാൻ പറ്റും. ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ എണ്ണം കുറച്ചുകൊണ്ട് രണ്ടോ മൂന്നോ ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കുക രാവിലെ മൂന്നോ. ഈ നമ്മൾ ആ ഡ്രൈ ഫ്രൂട്ട്സ് പൊതുവെ ആൾക്കാർ ഭയങ്കര തെറ്റിദ്ധാരണയാണ്, എന്താണ് അത് ഹൈ കോസ്റ്റ്ലി ആണെന്നുള്ളത്. നിങ്ങൾ ബിസ്ക്കറ്റ് വാങ്ങുന്ന എമൗണ്ടിൽ നിങ്ങൾക്ക് എത്രയോ എമൗണ്ട് ഡ്രൈ ഫ്രൂട്ട്സ് കിട്ടും. ഒറ്റയടിക്ക് കഴിക്കുന്നതിന് പകരം എന്ത് ചെയ്ത് അത് ഡിവൈഡ് ചെയ്തിട്ട് ഒരു ഈത്തപ്പഴം മൂന്നാല് ബദാമോ രണ്ട് പിസ്ത അങ്ങനെ രൂപത്തിൽ ഡിവൈഡ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തി ഫുഡ് കഴിയുകയും ചെയ്യും, നിങ്ങൾക്ക് സ്നാക്സ് ഐറ്റംസ് കിട്ടുകയും ചെയ്യും. അതൊന്നും പറ്റില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ സാധാരണ നിലക്കടല നമുക്ക് വ്യാപകമായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
നല്ല പ്രോട്ടീൻ റിച്ചാണ്. അപ്പോൾ ഈ രൂപത്തിൽ നമ്മൾ സ്നാക്സുകൾ കൺവേർട്ട് ചെയ്യുന്നതാണ് ഏറ്റവും വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു മെത്തേഡ്. അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്നതോടൊപ്പം തന്നെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് പ്രയാസങ്ങൾ നമ്മൾ ഓവർകം ചെയ്തു. ഇനി അടുത്ത വരുന്നത് നമ്മുടെ ഭക്ഷണ രീതിയാണ്. വീട്ടിൽ നിന്ന് കഴിക്കുമ്പോൾ പോലും നമ്മൾ ഫുഡ് പ്ലേറ്റ് ക്രമീകരിക്കാൻ ശ്രദ്ധിക്കുക. പണ്ട് കഴിച്ചതിനേക്കാൾ നേരെ ഓഫാക്കിയിട്ട് മാറ്റുക. നമ്മുടെ ആക്ടിവിറ്റീസൊക്കെ നമുക്ക് ശ്രദ്ധിക്കുക. പണ്ടത്തേനേക്കാൾ പകുതി മാത്രമേ ഉള്ളൂ. പുറത്ത് പോകണത് വളരെ കുറവാണ്. പിന്നെ പോവുകയാണെങ്കിൽ തന്നെ വണ്ടികളിലാണ് പോണത്. അപ്പോൾ നമ്മുടെ ടോട്ടൽ ആക്ടിവിറ്റീസ് എത്രയാണെന്ന് അതിനനുസരിച്ച് ഫുഡ് പകുതിയോളം ക്രമീകരിക്കുക. ഇനിയിപ്പോൾ അൻപത് വയസ്സിന് ശേഷവും ആക്ടിവിറ്റീസുള്ള വ്യക്തികളുണ്ടാവും. അവരെന്ത് ചെയ്യണ്ട, പൂർണ്ണമായിട്ട് മാറ്റേണ്ടില്ല. ഒരു twenty five thirty percentage cut ചെയ്തതിന് ശേഷം ബാക്കി ഭക്ഷണം നിങ്ങൾക്ക് സ്മൂത്തായിട്ട് കഴിക്കാവുന്നതാണ്. അപ്പോൾ അത് ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കും. അത് ഓരോ പേഴ്സണെ ഡിപ്പെൻഡാണ്, അവരുടെ പ്രൊഫഷൻ ഡിപ്പെൻഡാണ്, ഓരോരുത്തരുടെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇപ്പോഴും അറുപത് അറുപത്തഞ്ച് എഴുപത് വയസ്സിൽ ജോലി പോകുന്ന ആൾക്കാരുണ്ട്. അവരെന്ത് ചെയ്യേണ്ടത്, അവർ നല്ല രൂപത്തിൽ തന്നെ കഴിക്കണം. പക്ഷേ ഒരു തേർട്ടി പെർസെൻറ്റേജ് മുപ്പത് ശതമാനം കട്ട് ചെയ്ത് മാത്രമേ അവർ കഴിക്കാൻ പാടുള്ളൂ. ഇനി എങ്ങനെയാണ് എനിക്ക് ഗ്യാസ്ട്രിക് ബുദ്ധിമുട്ടുള്ളത്? അല്ല നേരത്തെ പറഞ്ഞ ഫാറ്റ് മെറ്റബോളിക് റേറ്റ് കുറവാണെന്നുള്ള, അല്ല മെറ്റബോളിക് റേറ്റ് കുറവാണെന്നുള്ള, ഡൈജസ്റ്റ് വീക്കാണെന്ന് എങ്ങനെ മനസ്സിലാക്കാം? ഏറ്റവും പ്രധാനം ടയർഡ്നെസ് ആണ്. നമുക്ക് ഭക്ഷണം കഴിച്ചിട്ടും ക്ഷീണം ഉണ്ടെങ്കിൽ, നല്ലൊരു പ്രയാസം ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക നമുക്ക് ഇങ്ങനത്തെ പ്രശ്നം സ്റ്റാർട്ടിംഗ് ആണ്. അതോടൊപ്പം തന്നെ എന്താണ്, ഏത് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലും വയറ് വീർക്കുന്നൊരവസ്ഥ, പുളിച്ചു തീറ്റൽ, പിന്നെ ഒരു ഏത് ഫുഡ് കഴിച്ചു കഴിഞ്ഞാലും ഇൻഡൈജഷൻ്റെ ബുദ്ധിമുട്ട്, പിന്നെ കോൺസ്റ്റിപ്പേഷൻ, എന്താണ് ശോധന നന്നായിട്ട് കുറയുക, വയറ്റിൽ നിന്ന് മലം പോണത് നല്ല പ്രയാസമായിട്ട് മാറുക. കുറച്ചും കൂടി സിവിയർ ആകുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ എന്ത് ചെയ്യും, പൈൽസും ഫിഷറും ഫിസ്റ്റുലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം. ഈ പറഞ്ഞ ലക്ഷണങ്ങൾ നേരത്തെ പറഞ്ഞ കാരണം നമ്മൾ ഓവർകം ചെയ്യുന്നതോടുകൂടി എന്ത് ചെയ്യും, ഒരു സിക്സ്റ്റി ടു എയ്റ്റി പെർസെൻറ്റ് നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റും. ഇനി എന്താണ് ചെയ്യേണ്ടതെന്നുള്ള മൂന്നാമത്തെ കാര്യമാണ്. ഇത് ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ കൃത്യമായിട്ട് വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. നമ്മൾ നോർമലി പറയാറുള്ളത് ഒരു ട്വൻറ്റി കിലോ ഉള്ള വ്യക്തി വൺ ലിറ്റർ നിർബന്ധമായിട്ട്, ഒരു ഇരുപത് കിലോ ബോഡി വെയിറ്റുള്ള ഒരാളാണെങ്കിൽ ഒരു ലിറ്റർ വെള്ളം നിർബന്ധമായിട്ട് കുടിക്കണം എന്നാണ്. അപ്പോൾ നമ്മളൊരു തുടർച്ചയായിക്കൊണ്ട് വീട്ടിലൊരു വാട്ടർ ബോട്ടിൽ വെച്ചുകൊണ്ട് കൃത്യമായിട്ടുള്ള വെള്ളം കൂടി കൃത്യമാണെന്ന് നോക്കുക. അതെന്ത് ചെയ്യും, ഡൈജഷനെയും ഹെൽപ്ഫുള്ളാക്കും. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടാണ് എന്ത്, രാവിലെയുള്ള ഉറക്കം ഒഴിവാക്കിക്കൊണ്ട് ഒരു പത്തോ ഇരുപതോ മിനിറ്റുള്ള ചെറിയ മൂവ്മെൻറ്റ്സ്, ഫിസിക്കൽ മൂവ്മെൻറ്റ്സ്, ഓവറായിട്ട് സ്ട്രെയിൻ കൊടുത്തു കഴിഞ്ഞാൽ മുട്ടിനും മാറ്റിനും പ്രയാസം വരും. അത് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ ചെറിയ ചെറിയ ഫിസിക്കൽ ആക്ടിവിറ്റീസുകൾ അത് സ്പ്ലിറ്റായിക്കൊണ്ട് ചെയ്യാം. രാവിലെ ഒരു അരമണിക്കൂർ ചെയ്യാം, വൈകിട്ട് ഒരു അരമണിക്കൂർ ചെയ്യാം. ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ശരീരത്തിന് യാതൊരുവിധ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നീട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താണ്, നമ്മുടെ ഭക്ഷണ സമയം ക്രമീകരിക്കുക എന്നുള്ളതാണ്. നമുക്ക് തന്നെ അറിയാൻ പറ്റും, ഈ ആവിയിൽ വേവിച്ച ഭക്ഷണങ്ങൾ ചില സമയത്ത് കഴിക്കുമ്പോൾ കൂടുതൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും. ഇപ്പോൾ രാത്രി കാലം കഴിക്കുമ്പോൾ അത് കൂടുതൽ പ്രശ്നം. ആ ഐറ്റംസൊക്കെ എന്ത് ചെയ്യുക, മോർണിംഗിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക.
അതോടൊപ്പം തന്നെ കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുക എന്നുള്ള രീതി ഉണ്ടാക്കുക. കാരണം എന്താണ്, നമ്മൾ ബയോളജിക്കൽ ക്ലോക്ക് ഉണ്ട്, നമുക്ക് തന്നെ അറിയാൻ പറ്റും കൃത്യമായൊരു സമയത്ത്. ഇപ്പം ഓഫീസിലൊക്കെ വർക്ക് ചെയ്ത ആൾക്കാർക്കാണ് മനസ്സിലാവുന്നത്, വൈ ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞാൽ ചായയുടെ ഒരു ടൈം ടെൻഡൻസി ഇങ്ങനെ ബോഡി കാണിക്കാൻ തുടങ്ങും. അതുപോലെ ഈവനിങ്ങിനുണ്ടാവും. അതെന്താണ്, നോർമലി ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ ബോഡി നോർമൽ മെക്കാനിസമാണ്. അതുപോലെ നമ്മൾ സ്ഥിരമായിട്ട് ഭക്ഷണം ഒരു സമയത്ത് കഴിച്ചാലുള്ള ബെനിഫിറ്റ് എന്താണ്, അത് ഡൈജസ്റ്റ് ചെയ്യാൻ വളരെ എളുപ്പമാവും. മറ്റേതെന്താവും, ആ ആസിഡിൻ്റെ സ്ട്രെങ്ത് കുറയും. ആസിഡിൻ്റെ സ്ട്രെങ്ത് കുറയുമ്പോൾ എന്താ സംഭവിക്കുക, പ്രോപ്പറായിട്ടുള്ള ഡൈജഷൻ നടക്കില്ല. അപ്പോൾ ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മളിപ്പം ഒരു ബിസി അല്ലാത്തൊരു കാലത്തേക്ക് മാറിയത് കൊണ്ട് ഒരുപാട് ഫ്രീ ടൈം ഉണ്ടാവും. ആ സമയത്ത് എന്താ സംഭവിക്കുക, ഈ പറഞ്ഞ പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ അത് ഓവറായിട്ട് സമയം ഇഷ്ടം പോലെ ഉണ്ടാവും. തോന്നുന്ന സമയത്ത് ഭക്ഷണം കഴിക്കും, തോന്നുന്ന സമയത്ത് കിടക്കും, ഇല്ല തോന്നുന്ന സമയത്ത് റെസ്റ്റ് എടുക്കും. അപ്പോൾ ഇത് ടോട്ടലി ഡിസോർഡർ ആകുമ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ സിസ്റ്റവും അത് ഇൻറ്റേർണലി ഡിസോർഡർ ആവും. പിന്നീട് നമുക്കത് വളരെയധികം പ്രയാസത്തിലേക്ക് മാറും. ഇപ്പം നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ചെറിയ ചെറിയ ബുദ്ധിമുട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അത് നമുക്കത് വളരെ എളുപ്പം തന്നെ അത് മാറ്റിയെടുക്കാൻ പറ്റും. ഇനി എന്താണ് ഇത് നമുക്ക് വീട്ടിൽ വെച്ച് ചെയ്യാൻ പറ്റുന്നത്? നേരത്തെ പറഞ്ഞതുപോലെ കോൺസ്റ്റിപ്പേഷനോ ബുദ്ധിമുട്ടുകൾ നിങ്ങൾ കാണിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പ്രയാസങ്ങൾ നോർമലി വല്ലാത്ത ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറില്ല. ചില പേഷ്യൻസ് പറയാറുണ്ട്, എന്ത് ഡോക്ടർ ഞാൻ പച്ചവെള്ളം കുടിക്കുമ്പോൾ പോലും എനിക്ക് നന്നായിട്ട് ബേണിങ് സെൻസേഷൻ ഉണ്ടെന്ന് പറയാറുണ്ട്. അപ്പം ചില ആൾക്കാർക്ക് എന്താണ് മൗത്ത് അൾസർ, ചില നാവിലൊക്കെ നല്ല കുരുക്കളായിട്ട് വരാറുണ്ട്. അപ്പോൾ ആ രൂപത്തിൽ സിവിയർ ആയിട്ടാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്. ഇനി വല്ലാത്ത കോംപ്ലിക്കേഷനിലൊന്നും പോകാത്തൊരു സ്റ്റാർട്ടിങ് സ്റ്റേജ് ആണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ വെച്ച് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും എളുപ്പമുള്ളൊരു മെത്തേഡ് എന്താണ്, മാതള നാരങ്ങ അനാറ് രാവിലെ വെറും വയറ്റിൽ കഴിക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ രാത്രി ഒരു രണ്ട് കക്കേരി നിർബന്ധമായിട്ട്, കഫത്തിൻ്റെ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ കക്കേരി ഒഴിവായിക്കൊണ്ട് അത്തിപ്പഴം കഴിക്കുക, ഒരു രണ്ടോ മൂന്നോ അത്തിപ്പഴം ഡെയിലി കഴിക്കുക. അതോടൊപ്പം തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ദഹന വ്യവസ്ഥ എളുപ്പം ആക്കുന്നതിന് വേണ്ടിയിട്ട് ചുക്ക് അല്ലെങ്കിൽ ജീരകം ചേർത്തുകൊണ്ടുള്ള വെള്ളം ഡെയിലി കുടിക്കുക. ഈ പ്രയാസമുള്ള ആൾക്കാരല്ലാത്ത ആൾക്കാരാണെങ്കിൽ ഒന്ന് രണ്ട് ദിവസങ്ങൾ കഴിക്കുന്നത് ഡൈജസ്റ്റിന് വളരെ ഹെൽപ്ഫുള്ളാവും. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഒരു നുള്ള് ത്രിഫല പൗഡർ കഴിക്കുന്നതും ഡൈജസ്റ്റിന് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഡെയിലി റുട്ടീനിൽ ഉൾപ്പെടുത്തുകയും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുകയാണെങ്കിൽ ഈ പറഞ്ഞ അൻപത് വയസ്സിന് ശേഷം ഉണ്ടാവുന്ന ഗുരുതരമായിട്ടുള്ള ദഹന പ്രയാസങ്ങൾ നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റും. ഇത് കേവലം ഡൈജസ്റ്റീവ് ബുദ്ധിമുട്ടായിട്ടല്ല വരിക, ഇതിൻ്റെ സെക്കൻഡ് സ്റ്റെപ്പിൽ എന്താണ് വരിക, ഷുഗറിലേക്ക് വരും, ഡയബറ്റിക്കിലേക്ക് വരും, പിന്നെ അതിനേക്കാൾ സ്ട്രോങ് ആയിട്ടുള്ള ഫാറ്റി ലിവറിലേക്ക് വരും. ഇത് വെയിറ്റ് ചെയ്യണം, നിങ്ങൾ ഓരോരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇതിൻ്റെ അസുഖങ്ങളേക്ക് കൂടുതലേക്ക് എത്തിക്കുകയാണ്. സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരാളെ കട്ട് ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യും, ആ നെറ്റ്വർക്ക് നമുക്ക് പൂർണ്ണമായിട്ടും കട്ട് ചെയ്ത് ഇല്ലാണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വിഷയം നിങ്ങൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നിങ്ങൾ റിക്കറൻ്റായിട്ട് തുടർച്ചയായിട്ടുണ്ടെങ്കിൽ, നേരത്തെ പറഞ്ഞതുപോലെ ഒന്നോ രണ്ടോ ആഴ്ച ഈ കാര്യങ്ങളൊന്നും ചെയ്തിട്ട് നിങ്ങൾക്ക് മാറ്റം ഇല്ല എങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങൾക്കും കാര്യങ്ങൾക്കും ഈ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇനി മറ്റൊരു ഹെൽത്ത് വിഷയമായിട്ട് കാണാം. നന്ദി.